ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യം. യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണപ്പെടുന്ന ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം എന്താണെന്നറിയോ? മടിയുള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെയൊക്കെ പൂർവികർ ഇഷ്ടംപോലെ കഠിനാധ്വാനം ചെയ്തു. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഈ കഠിനാധ്വാനം മാ മാറ്റി മടിയുള്ള വ്യക്തികളായിട്ട് നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. എളുപ്പപ്പണിയിലൂടെ കാര്യങ്ങൾ നേടുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു ലോകത്തിലാണ് എൻ്റെ ഈശോ എന്നോട് പറയുന്നത്, നീ ജാഗ്രതയോടുകൂടി എപ്പോഴും വിശ്വസ്തരായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കണമെന്ന്. പലപ്പോഴും ഈ വിശ്വസ്തത കുറയുമ്പോഴാണ് ഈ ജാഗ്രത കുറഞ്ഞ് കള്ളപ്പണികളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. വിശ്വസ്തതയുണ്ടെങ്കിൽ, ജാഗ്രതയുണ്ടെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും ജോലികൾ കൃത്യമായിട്ട് ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ നമ്മളൊക്കെ ഇന്ന് ചെയ്യുന്നത് പലപ്പോഴും എളുപ്പപ്പണികളാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, അല്ലേ? അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഈശോ പറയുന്നത്, യജമാനൻ വരുമ്പോൾ ജാഗ്രതയോടുകൂടി വിശ്വസ്തതയോടുകൂടി ജോലി ചെയ്യുന്നവനാ ദൈവസന്നദ്ധിയിൽ സ്വീകരിക്കപ്പെടുക. നമ്മൾ ചെയ്യാറുണ്ട് ജോലി. എപ്പോഴാണ്? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി. ഒരു ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലിയിൽ ഏറ്റവും ഫ്രണ്ടിൽ കാണും. ഒരു തൂമ്പയൊക്കെ പിടിച്ചുകൊണ്ട് ഏറ്റവും ഫ്രണ്ടിൽ ഞാൻ നിൽക്കും. പക്ഷേ ആ ഫോട്ടോ എടുപ്പ് കഴിയുമ്പോൾ ഞാൻ ആ തൂമ്പ മാറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ പണിക്ക് പോകും. കാരണം എനിക്ക് കഷ്ടപ്പെടാൻ പറ്റത്തില്ല. പക്ഷെ കഷ്ടപ്പെടും എന്തിനാ? മറ്റുള്ളവർ കാണുന്നുണ്ട് എന്ന് കാണുമ്പോൾ കഷ്ടപ്പെടുവാനായിട്ട് അധ്വാനിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നമ്മൾ. മറിച്ച് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. പക്ഷേ നമ്മളൊക്കെ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. എപ്പോഴും ഫോട്ടോ എടുക്കാൻ തയ്യാറായിട്ട് തമ്പുരാൻ മേളിലുണ്ട് കേട്ടോ. എപ്പോഴും എൻ്റെ ദൈവം കാണുന്നുണ്ട്. പക്ഷേ ആ ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തതയോടുകൂടി ജാഗ്രതയോടുകൂടി ജീവിക്കുവാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കും. ജാഗ്രത നഷ്ടപ്പെടുമ്പോൾ അപകടങ്ങളിലേക്ക് നമ്മൾ പോകും. നമ്മുടെയൊക്കെ ജീവിതം പാപത്തിന് അടിമപ്പെടുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം ഇതേ ജാഗ്രത എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവനെ സ്വീകരിക്കുവാൻ തക്കവിധം എപ്പോഴും ഒരുക്കമുള്ളവരായിട്ട് നമ്മൾ ജീവിക്കണം. അതുകൊണ്ടാണ് എൻ്റെ ദൈവം എന്നെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ആത്മാർത്ഥതയോടുകൂടി വിശ്വസ്തതയോടുകൂടി എപ്പോഴും ചെയ്യുവാനായിട്ട് സാധിക്കണം. ആരെങ്കിലും കാണുമ്പോൾ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഞാൻ ചെയ്തതുകൊണ്ട് പ്രയോജനമില്ല. മടി പിടിച്ച് മാറി നിൽക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ട് പ്രയോജനമില്ല എന്ന് സ്നേഹമുള്ളവരെ ഒന്ന് മനസ്സിലാക്കണം. ഈ പുതുവർഷത്തിൽ നമ്മളൊരു തീരുമാനം എടുക്കണം. മറ്റുള്ളവരുടെ മുൻപിൽ പ്രശംസയ്ക്ക് വേണ്ടി, സ്ഥാനമാനത്തിന് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കാം. എപ്പോഴും വിശ്വസ്തതയോടുകൂടി ചെയ്യുക. കാരണം എന്നെ കാണുന്ന എൻ്റെ ദൈവം. ദൈവം എപ്പോഴും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തതയോടുകൂടി അവൻ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ എനിക്ക് നിർവഹിക്കുവാനായിട്ട് സാധിക്കുമ്പോൾ അവൻ എനിക്ക് നന്മകൾ പ്രദാനം ചെയ്തു. വചനം മുന്നോട്ട് പോകുമ്പോൾ പറയുന്നുണ്ടല്ലേ, ആ യജമാനൻ എന്താ ചെയ്യുന്നത്? ആ ഭൃത്യരെ ശുശ്രൂഷിക്കും. എന്തുകൊണ്ടാ? അവർ വിശ്വസ്തതയോടുകൂടി ജീവിച്ചത് കൊണ്ടാ. എൻ്റെ ജീവിതത്തിൽ ഈ വിശ്വസ്തതയും ഈ ജാഗ്രതയും ഉണ്ടെങ്കിൽ എൻ്റെ ദൈവം എനിക്ക് ശുശ്രൂഷ ചെയ്യും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടതൊക്കെയും എൻ്റെ ദൈവം തരും. ദൈവ തിരുമുൻപിൽ വിശ്വസ്തതയോടുകൂടി ഞാൻ ജീവിച്ചാൽ എൻ്റെ ദൈവം എന്നോടും വിശ്വസ്തതയോടുകൂടി ജീവിക്കും. എൻ്റെ ജീവിതത്തിലെ നന്മകളും അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ഇന്ന് ആത്മശോധന ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ കള്ളപ്പണി ചെയ്യുന്ന വ്യക്തികളാണോ, അതോ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഫോട്ടോയ്ക്ക് വേണ്ടിയും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുമാണോ? ആണെങ്കിൽ ആ ഒരു സ്വഭാവം നമ്മിൽ നിന്ന് മാറ്റുവാനായിട്ട്, ആത്മാർത്ഥതയോടുകൂടി വിശ്വസ്തതയോടുകൂടി എപ്പോഴും ജീവിക്കുവാനായിട്ട്, എല്ലാവർക്കും നന്മ ചെയ്യുവാനായിട്ട്, ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തത പാലിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവർക്കും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.